ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള അധ്യക്ഷരവറുകളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, എൻ്റെ സഹപാഠികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം കൊണ്ടാടുന്ന ഈ മഹത്തായ വേദിയിൽ ഇസ്ലാമിക സൗഹാർദ്ദത്തെക്കുറിച്ച് ഞാൻ അല്പം പറയാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസികൾ പരസ്പരം സൗഹാർദ്ദത്തിൽ കഴിയണമെന്ന് പരിശുദ്ധ ഇസ്ലാമിന് നിർബന്ധമുണ്ട്. ആയതിനാൽ കുടുംബ ബന്ധങ്ങളും അയൽപക്ക ബന്ധങ്ങളും കൂട്ടിയുറപ്പിച്ച് വേണം സൗഹാർദ്ദങ്ങൾ ദൃഢമാകാൻ. ആരുമായി നാം സൗഹാർദ്ദം സ്ഥാപിക്കുകയാണെങ്കിലും അത് അള്ളാഹു താലക്ക് വേണ്ടി മാത്രമായിരിക്കണം. അല്ലാത്തതിനാൽ യാതൊരു സ്ഥാനവും ഉണ്ടായിരിക്കുകയില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം എന്ത് ചെയ്യുന്നുവോ അതിനെല്ലാം അന്ത്യനാളിൽ പ്രത്യേക തണൽ ലഭിക്കും. നമ്മളുടെ എല്ലാം അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൗഹാർദ്ദത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്നു. പുണ്യപുരുഷന്മാരെ സന്ദർശിക്കലും അവരുമായി നല്ല ബന്ധങ്ങൾ കൂടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് ഉപദേശിക്കാറുണ്ടായിരുന്നു. കൂട്ടത്തിൽ പറയട്ടെ, ഇതര മതസ്ഥരോട് നമുക്ക് സൗഹാർദ്ദമുണ്ടായിരിക്കണം. അത് നമ്മളുടെ വിശ്വാസം പണയപ്പെടുത്തിയാവരുത്. കഷ്ടപ്പെടുന്നവരെ സഹായിക്കലും വിശന്നിരിക്കുന്നവൻക്ക് ഭക്ഷണം നൽകലും സൗഹാർദ്ദത്തിന്റെ ഭാഗമാണ്. നമ്മളുടെ എല്ലാം പൂർവികർ സൗഹാർദ്ദത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്നു. കൂട്ടുകുടുംബങ്ങളിൽ ചെല്ലുകയും അയൽപക്ക വീടുകളിൽ സന്ദർശിക്കുകയും ഏറെ ആവേശത്തോടെ നടന്നിരുന്ന കാലമായിരുന്നു അന്നത്തെ കാലഘട്ടം. എന്നാൽ ഇന്നത്തെ കാലഘട്ടം ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വന്തം കുടുംബക്കാരെ പോലും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട അവസ്ഥയിലെ സമൂഹത്തിലുള്ളത്. അയൽപക്ക വീടുകളിൽ എന്ത് നടക്കുന്നു എന്ന് പത്രത്തിൽ പരതേണ്ട അവസ്ഥ വന്നിട്ടില്ലേ? ആയതിനാൽ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗഹാർദ്ദ പാതയിൽ നീങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അറുപത് വർഷത്തെ സൗഹാർദ്ദം ഉണ്ടായിരുന്നു. അതിൽ യാതൊരു കളങ്കവും ഉണ്ടായിരുന്നില്ല. ആ അതേ സൗഹാർദ്ദത്തിൽ ആ സൗഹാർദ്ദം നയിക്കുന്നവരിൽ നമ്മ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആധുനിക സംവിധാനങ്ങളുടെ കാലത്ത് അവയെല്ലാം കേവലം ഒരു ഫോൺ കോളിൽ ഒതുക്കി നിർത്തരുത്. ഇത്തരം വേദികൾ അതിനുള്ള പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നൂറ്റി ഒന്ന് തൊട്ട് പിന്നിൽ നൂറ്റി അഞ്ച്, നൂറ്റി ആറ്, നൂറ്റി പന്ത്രണ്ട്.